കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിൽ പങ്കെടുത്ത CPM നേതാക്കൾ. വടക്കുംപാട് നിഖിൽ വധക്കേസ് പ്രതി ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശനത്തിന് എത്തിയതാണ് M.V.
നിഖിൽ വധക്കേസ് പ്രതി
Jayarajan, P Jayarajan എന്നിവർ.
ദൃശ്യങ്ങൾ കാണാം ആദ്യം. ഫെലിക്സ് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുകയാണ്. ഫെലിക്സ്, ഇപ്പോ TP case പ്രതികളുടെ കല്യാണം, കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഗൃഹപ്രവേശം, ഇന്നിപ്പോ കൊടിസുനിയുടെ പരോളുമായി ബന്ധപ്പെട്ട് പി ജയരാജന്റെ ന്യായീകരണം, ഇതിലൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും എടുത്തു പറയേണ്ടതില്ല എന്ന് തോന്നുന്നു.
ഏതായാലും ഈ കൊലക്കേസ് പ്രതികളുമായി CPM നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന വിമർശനവും ആരോപണങ്ങളും ഒക്കെ ഉയരുമ്പോഴാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത് എന്നതാണ്. അതായത് കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരി വടക്കുംപാട് BJP പ്രവർത്തകനായ നിഖിലിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് ഈ വടക്കുംപാട് ശ്രീജിത്ത്. ആ ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങായിരുന്നു. ഈ ചടങ്ങിനാണ് കണ്ണൂരിലെ CPM പ്രമുഖ നേതാക്കൾ എത്തിയത്. ഏറ്റവും പ്രധാനം കണ്ണൂർ ജില്ലാ സെക്രട്ടറി M. V. Jayarajan, ഒപ്പം തന്നെ P Jayarajan തുടങ്ങിയവർ ഈ ചടങ്ങിനെത്തി. പി ജയരാജനാണ് നാടമുറിച്ച് ഈ ഗൃഹപ്രവേശന ചടങ്ങ് തന്നെ നടത്തിയത്. അതിനുശേഷം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ നമുക്കറിയാം, നവീൻ ബാബു അവന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഒന്നാം പ്രതിയാണ്. PP ദിവ്യയും ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. ഒപ്പം തന്നെ TP വധക്കേസിലെ പ്രതി മുഹമ്മദ് ഷാഫി, മറ്റ് ചില ക്രിമിനൽ കേസുകളിലെ പ്രതികൾ എന്നിവരും ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി അവിടെ എത്തി. അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ അവർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചതാണ്. അത്തരം ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വരികയും ചെയ്തു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇത്തരം ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് ഈ രാഷ്ട്രീയ കൊലപാതക കേസ് 2008 നടക്കുന്നത്. ആ 8-ൽ നടന്ന കൊലപാതക കേസിൽ ഈ പറയുന്ന ശ്രീജിത്തിനെ ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിച്ചതാണ്. അങ്ങനെ ശിക്ഷ വിധിച്ച ആ വ്യക്തിയുടെ വീട്ടിലാണ് ഈ നേതാക്കളൊക്കെ തന്നെ എത്തുന്നത്. അത് സംബന്ധിച്ച് MV ജയരാജനുമായി സംസാരിച്ചപ്പോൾ അതിലെന്താണ് തെറ്റ്, അയാളല്ലേ തെറ്റ് ചെയ്തുള്ളൂ, ആ കുടുംബം അതിന് അവർ നിരപരാധികളാണ്, അതുകൊണ്ടാണ് ആ വീട്ടിൽ പോയത്, അതിൽ തെറ്റില്ല എന്നതാണ് MV Jayarajan അല്പം മുമ്പ് വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഈ കൊടിസുനിയുടെ പരോളുമായി ബന്ധപ്പെട്ട് P Jayarajan ഏതായാലും കൊടിസുനിയെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്.
ഫെലിക്സ്, കണ്ണൂരിൽ ബോംബ് പൊട്ടി, ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ വീട്ടിൽ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ ചെല്ലുന്നുണ്ടായിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നപ്പോൾ അവിടെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവിടെ പോകാതെ പറ്റുന്നത് എങ്ങനെയാണ്, ജനപ്രതിനിധികളല്ലേ എന്നാണ് ചോദിക്കുന്നത്. എത്ര വിവാദമുണ്ടായാലും ഇവരെ ഒന്നും തള്ളി പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നതുകൂടിയാണ് വ്യക്തമാകുന്നത്. ഫെലിക്സ്,
തീർച്ചയായിട്ടും അതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പ്രതികളൊക്കെ കോൺഗ്രസ് അടക്കം ആരോപിക്കുന്ന ഈ പ്രതികളൊക്കെ ഒരു വേള സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞാൽ അത് എത്തുക ഉന്നത നേതാക്കളിലേക്കായിരിക്കും. പ്രത്യേകിച്ചും TP case പ്രതി അടക്കം ഷാഫി അടക്കം ഇവിടെ എത്തുന്നുണ്ട്. കാരണം കൊടിസുനിക്ക് മുമ്പേ തന്നെ പരോളിൽ ഇറങ്ങിയ ആളാണ് മുഹമ്മദ് ഷാഫി. അപ്പോൾ ഇത്തരം ആളുകൾ ഒരുപക്ഷെ സത്യം തുറന്നു പറഞ്ഞാൽ അത് ഉന്നത നേതാക്കളിലേക്ക് എത്തും. അതുകൊണ്ട് ഇവരുടെയൊക്കെ ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ട ഒരു നിർബന്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗതികേടിലേക്ക് ഈ നേതാക്കൾ പോകുന്നു എന്നതാണ് പൊതുവെ കോൺഗ്രസ് അടക്കം ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിമർശനം. അതുകൊണ്ട് ഈ പ്രതികളെ സംരക്ഷിക്കേണ്ട അവസ്ഥ പാർട്ടിക്ക് ഉണ്ടാകുന്നു എന്നതാണ്. പക്ഷേ പാർട്ടി പരസ്യമായി അതിനെയൊക്കെ തള്ളി പറയുമെങ്കിലും രഹസ്യമായി ഇവർക്കൊക്കെ വലിയ പിന്തുണ ആ പാർട്ടിയുടെ നേതൃത്വം തന്നെ, നേതാക്കൾ തന്നെ നൽകുന്നു എന്നതാണ് പൊതുവെ ഉയരുന്ന വിമർശനം. അത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. അതുകൊണ്ടാണ് കൊടിസുനിയുടെ പരോളുമായി ബന്ധപ്പെട്ട് അതിലെന്ത് മഹാപരാധം എന്നതാണ് P Jayarajan ചോദിക്കുന്നത്. മാത്രമല്ല, ആ തടവറ ഒരു തിരുത്തൽ കേന്ദ്രമാണെന്ന് കൂടി P Jayarajan Facebook post പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, തടവറയിൽ വെച്ച് തന്നെ ആ ഉപദ്രവിച്ചതിന് ഈ കൊടിസുനിക്കെതിരെ വലിയ കുറ്റമൊക്കെ ചുമത്തിയതാണ്. അങ്ങനെയൊക്കെയുള്ള കേസിലെ പ്രതിക്ക് പരോൾ അനുവദിക്കുമ്പോഴാണ് തടവറ ഒരു തിരുത്തൽ കേന്ദ്രമെന്ന് എഴുതിക്കൊണ്ട് P Jayarajan ഈ പറയുന്ന പരോളിനെ ന്യായീകരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നേരത്തെയും ഇപ്പൊ മാധു സൂചിപ്പിച്ച പോലെ തന്നെ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം വരെയും പണിയുകയും ആ സ്മാരകം സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യാൻ വരികയും പിന്നീട് അത് വിവാദമായതുകൊണ്ട് സംസ്ഥാന ജില്ലാ സെക്രട്ടറി MV Jayarajan ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം പാനൂരിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പ്രതികൾക്കൊക്കെ കൃത്യമായ സംരക്ഷണം കിട്ടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഫെലിക്സ്, ഒരു വശത്ത് മനുഷ്യനാകണമെന്നും മാനവികത വേണമെന്നുമെല്ലാം പറയുകയും മറുവശത്ത് അതിക്രൂരമായി കൊലപാതകങ്ങൾ നടത്തുകയും അവരെ ന്യായീകരിക്കുന്ന രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മാറുകയും ചെയ്യുന്നത് ഒരുപക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാനവികതയും അതോടൊപ്പം തന്നെ മനുഷ്യനാകണമെന്നുള്ള മുദ്രാവാക്യവുമൊക്കെ എങ്ങനെയാണ് രണ്ടും കൂടി സാധ്യമാവുക? അത് സംബന്ധിച്ച നേതാക്കളുടെ ഒരു വിശദീകരണം എന്താണ്?
ഞാൻ പറഞ്ഞ പോലെ നേരത്തെ MV ജയരാജനുമായി നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ പ്രതി ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയ വ്യക്തിയാണ്, കേസിലെ പ്രതി മാത്രമല്ല ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ആ കുടുംബം പറഞ്ഞത് കൊണ്ട് പോകുന്നു, ആ കുടുംബം നിരപരാധികളാണ്, അപ്പോൾ അതുകൊണ്ട് ആ വീട്ടിൽ പോകുന്നു എന്നതാണ് CPM നേതാവ് MV ജയരാജന്റെ പ്രതികരണം. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തെയൊക്കെ തന്നെ CPM ന്യായീകരിക്കുന്നത് ഒരു വശത്ത് അവരെ പരസ്യമായി തള്ളിപ്പറയും, മറുവശത്ത് കൃത്യമായ പിന്തുണ അവർക്ക് നൽകുകയും ചെയ്യുന്നു എന്നതാണ്. നേരത്തെ മാധു സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരം കേസ്
ശരി ഫെലിക്സ്, BJP പ്രവർത്തകൻ വടക്കുമ്പാട് നിഖിലിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശത്തിലാണ് നേതാക്കളെല്ലാം എത്തിയിരിക്കുന്നത്. TP case പ്രതി അടക്കമുള്ളവർ അവിടെയുണ്ട്, ഷുഹൈബ് വധക്കേസിലെ പ്രതി അടക്കമുള്ളവർ അവിടെയുണ്ട്.
അതെ.
അതിനിടയിൽ CPMന്റെ നേതാക്കൾ.